ഇരുപത് വർഷമായിട്ട് പ്രതിഫലം വാങ്ങാതെയാണ് അമീർ ഖാൻ അഭിനയിക്കുന്നത് ഒരു സിനിമ ഹിറ്റ് ആയാൽ ആ ഹിറ്റ് ആയതിൽ നിന്ന് പ്രോഫിറ്റോ അതോ അദ്ദേഹത്തിന്റെ സാലറിയോ മേടിക്കുകയാണ് പതിവ് അതുകൊണ്ടാണ് എല്ലാ പ്രേക്ഷകരും ഇഷ്ടപ്പെട്ട താഴെ സമയം പോലുള്ള സിനിമകളൊക്കെ ഇറങ്ങിയത് ഇറക്കാൻ സാധിച്ചത് എന്ന് അദ്ദേഹം പറഞ്ഞായിരുന്നു

അമീർ നോക്കി നല്ല കാര്യമാണ് കാര്യമാണ് പ്രൊഡ്യൂസേഴ്സും ഇത് മീഡിയയിൽ നിന്ന് പൊതുവെ എൻ്റെ സ്റ്റേറ്റ് ഓൺ കഴിഞ്ഞ ദിവസം പറഞ്ഞു അമീർ ഖാൻ ഇങ്ങനെ ചെയ്തത് ആദ്യമായിട്ട് അദ്ദേഹം അല്ല ഇതിനു മുമ്പേ ഇവിടെ ഈ പറഞ്ഞ പോലെ പാർട്ട്ണർഷിപ്പ് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പ്രോഫിറ്റ് ഷെയറിംഗ് അല്ലെങ്കിൽ അത് സംഭവിക്കാറുണ്ട് കാര്യം നമുക്ക് പ്രൊഡക്റ്റ് ആണ് മുഖ്യമെങ്കിൽ ആ പ്രൊഡക്റ്റിനു വേണ്ടി സേർച്ച് തന്നിട്ട് ആ പ്രൊഡക്റ്റ് സെല്ലായി കഴിയുമ്പോൾ അതിൻ്റെ വിഹിതം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫേഷ്യോ വെച്ച് ഷെയർ ചെയ്യാറുണ്ട് അത് ആദ്യമായിട്ടല്ല പിന്നെ എന്താ പറയുക അങ്ങനത്തെ ഒരു പ്രാക് പ്രാക്ടീസ് മുന്നോട്ട് നിർബന്ധിച്ച് വെക്കാത്തൊരു കാര്യമല്ല അല്ലേ നമുക്ക് ഒരാളോട് നിർബന്ധമായിട്ട് നിങ്ങളോട് അങ്ങനെ കുട്ടികൂടെ താല്പര്യമാണെങ്കിൽ പെട്ടെന്ന്